എന്ത് രസമാണ് ആ നാട്, വയനാട്. എന്ത് രസമാണ് ആ നാടിനെ കാണാൻ. ഒരു രാത്രി നേരം വെളുത്തപ്പോൾ ഒരു ഗ്രാമം മുഴുവൻ കാണാനില്ല. എന്ത് പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണത്. എത്ര കണ്ടാലും മതിതീരാത്ത ആ ഗ്രാമം. അവിടെ വസിക്കുന്നവര് എത്രയോ നല്ല മനുഷ്യരാണ് എന്നുള്ളത് തീർച്ചയായിട്ടും നഷ്ടങ്ങൾ സംഭവിച്ചു കഴിയുമ്പോഴാണ് ഓരോരുത്തരുടെയും വില നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തെല്ലാം സ്വപ്നങ്ങളോടുകൂടി കിടന്നുറങ്ങിയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളിൽ പലരും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. എന്തായാലും ഇതിൽ സമ്പന്നരും സാധാരണപ്പെട്ടവരും ഒക്കെ ഉണ്ട് എന്നുള്ള വസ്തുത നമുക്കറിയാം. എല്ലാം നഷ്ടപ്പെട്ടു പോയ നമ്മുടെ സഹോദരങ്ങൾ ഇന്ന് പല ക്യാമ്പുകളിലും കഴിയുകയാണ്. തീർച്ചയായിട്ടും അവരെ നമുക്ക് പുനരധിവസിപ്പിക്കണം. എല്ലാവരും.